ഇതിപ്പോ അബ്ദലിന്ന് വരുമ്പോ കണ്ടതാണ്, ഒരു ഓപ്പൺ മാർക്കറ്റ് എന്നൊക്കെ പറയാ. ടു ഫിഫ്റ്റി ഫിൽസ് ഉള്ള സാധനത്തിന് നമ്മൾ ഈ ബോക്സിനകത്ത് പൈസ ഇടുക. ഓക്കെ, ഇവിടെ ഷോപ്പ് കീപ്പർ ഒന്നുമില്ല, ഷോപ്പ് കീപ്പർ ഒന്നുമില്ല. നമ്മൾ തന്നെ സാധനം എടുക്കുക, എന്നിട്ട് ഈ ബോക്സിനകത്ത് പൈസ ഇടുക. ഒരു ബോക്സിന് ഇരുന്നൂറ്റമ്പത് ഫിൽസാണ്. ചെറിയ ടൊമാറ്റോ ഉണ്ട്, അതുപോലെ ക്യാപ്സിക്കം ഉണ്ട്.
ഞാനിവിടായിരുന്നേ, ഞാനിവിടായിരുന്നേ. ഞങ്ങൾക്ക് ഞാനായി. ആ,
ഇതാണ് ചെറിയ ടൊമാറ്റോ, ചെറിയ ടൊമാറ്റോ.
ഞാൻ ഒന്നെടുത്ത്.
ഉം. നല്ല ഫ്രഷ് ഫ്രഷ് ടൊമാറ്റോ കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ ഈ സിസ്റ്റം. ഫ്രഷ് സാധനം ആളുകൾക്ക് വാങ്ങിച്ചിട്ട് പോവാ. സംഭവം പിന്നെ ഒരു വിശ്വാസത്തിന്റെ മേൽ കൂടെയാണ് ഇങ്ങനെ സംവിധാനം ഇവിടെ ചെയ്തിട്ടുള്ളത്, നമുക്കൊക്കെ അറിയാം. കാരണം ഒരാളും ഇല്ല, നമുക്ക് വാങ്ങിക്കാം, പൈസ അതിനകത്ത് ഇടാം.